ശ്രായിക്കാട് എം.കെ തങ്കപ്പൻ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ക്ലാസുകളും കായിക പരിപാടികളും സംഘടിപ്പിച്ചു. ബാലവേദി വർണ്ണക്കൂടാരത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ശ്രായിക്കാട് എം.കെ തങ്കപ്പൻ സാംസ്കാരിക വേദി വായനശാലയുടെ നേതൃത്വത്തിലാണ് ബാലവേദി വർണ്ണക്കൂടാരം പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് വിവിധങ്ങളായ ക്ലാസുകളും കലാ കായിക പരിപാടികളും സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ അംഗം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥശാലകളുള്ള സംസ്ഥാനം കേരളമാണ്. ഏകദേശം പതിനായിരത്തോളം ഗ്രന്ഥശാലകൾ കേരളത്തിലുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്കും ഒന്നും അവകാശപ്പെടാൻ കഴിയാത്ത തരത്തിലേക്കുള്ള സാംസ്കാരികമായ പാരമ്പര്യം അല്ലെങ്കിൽ പ്രബുദ്ധമായ കേരളം ആക്കി മാറ്റി മറിച്ചതിൽ ഗ്രന്ഥശാലയ്ക്ക് ഒട്ടേറെ പങ്ക് വഹിച്ചു. അതുകൊണ്ട് തന്നെയാണ് വടക്കേ ഇന്ത്യയിൽ നിന്നും വ്യത്യസ്തമായി കേരളം കേരളമായത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഗ്രന്ഥശാലകൾക്കും പുസ്തകങ്ങൾക്കും വളരെ പങ്കുണ്ട്.
ഗ്രന്ഥശാല പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു.
ശ്രായിക്കാട് എം.കെ തങ്കപ്പൻ സാംസ്കാരിക വേദി വായനശാലയുടെ നേതൃത്വത്തിൽ ഇന്ന് വർണ്ണക്കൂടാരം എന്ന പരിപാടിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ബാല ബാലവേദിയുടെയും കൂടെ നേതൃത്വത്തിൽ വർണ്ണക്കൂടാരം ആണ് ഇന്ന് ആഘോഷിക്കുന്നത്. വിവിധ കുട്ടികളുടെ സർഗാത്മക കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഈ പരിപാടി വൺ ഡേ രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ്. വിവിധ കലാ പരിപാടികളും വിവിധ വിവിധ സെഷനുകളും ആണ് നടത്താൻ ഉദ്ദേശിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാഹിത്യകാരൻ വിമൽ റോയി മുഖ്യപ്രഭാഷണം നടത്തി. മോട്ടിവേഷൻ കൗൺസിലർ ശില്പ ക്ലാസിന് നേതൃത്വം നൽകി. വള്ളിക്കാവ് ദേവകുമാർ നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു. News bureau, Ochira.